ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇന്ന് ദാ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല സൂപ്പർ സൂപ്പർ കളർ 10 മണിയുടെ വീഡിയോയാണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്. സ്പെഷ്യൽ ഓഫർ എന്നൊക്കെ പറയാം. കട്ടിങ്സ് എത്ര വേണമെങ്കിലും തരാം. അങ്ങനെ നമ്മൾ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിങ് കൂടുന്നതനുസരിച്ച് കൊറിയർ ചാർജ് അതനുസരിച്ച് കൂടുന്നതായിരിക്കും കേട്ടോ. നല്ല ഒരുപാട് കളർ 10 മണികൾ ദാ ഇപ്പോൾ അവൈലബിൾ ആണ്. 35 കളർ 10 മണിയാണ് വരുന്നത്. നമ്മൾ മിനിമം വയ്ക്കുക ഒരു കളറിന് 3 കട്ടിങ് വീതമായിരിക്കും കേട്ടോ വയ്ക്കുക. നിങ്ങൾക്ക് എക്സ്ട്രാ കട്ടിങ് വേണമെങ്കിൽ അതനുസരിച്ച് വെയിറ്റ് കൂടുന്നതനുസരിച്ച് റേറ്റ് ആവുന്നതായിരിക്കും. കൊറിയർ ചാർജും എക്സ്ട്രാ കൂടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 35 കളർ 10 മണിക്ക് എത്രയാ എന്നല്ലേ റേറ്റ് വരുന്നത്? 200 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. 35 കളർ വരുമ്പോൾ ഒരു 3 കട്ടിങ് വെച്ച് വരുമ്പോൾ 105 കട്ടിങ് ടോട്ടലി വരുന്നതാണ് കേട്ടോ. അപ്പം അത്രയും കട്ടിങ്ങാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ഒരുപാട് 10 മണികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര റേറ്റ് കുറവിൽ ഇപ്പോൾ ഇതാ സെയിലിൽ വെച്ചേക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, 10 മണി ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഈ ഒരു അവസരം മിസ്സാക്കാതെ 10 മണികൾ വാങ്ങുക കേട്ടോ. ഒരുപാട് ഒരുപാട് എനിക്ക് കളറെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. 2-3 മിക്സ്ഡ് ആയിട്ടുള്ള 2-3 കളറൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള കളറുകളാണ് ഓരോന്നിലും നമുക്കിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. എല്ലാവർക്കും മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾക്ക് ഇടുക്കിക്ക് വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ അത്രയൊക്കെ ഉള്ളൂ. ഉച്ചവരെയൊക്കെ നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ. മഴ എന്ന് പറയാൻ പറഞ്ഞല്ലോ ചെറിയൊരു ചാറ്റൽ മഴ നമുക്ക് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും താഴെ തൃശ്ശൂരും കോട്ടയവും എറണാകുളം ഒക്കെ വലിയ വലിയ മഴയാ മഴയാന്നുള്ള ന്യൂസൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഇടുക്കിക്ക് നല്ല ചുട്ടു പൊള്ളണ വെയിലെന്ന് പറയാം. അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉച്ച വരെയൊക്കെ നല്ല വെയിലാണ്. രാവിലെയൊക്കെ ചെറിയൊരു മഴക്കാറ് ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു നല്ല തെളിവൊക്കെ ആയിട്ട് വന്ന് ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല വെയിലൊക്കെ തന്നെയാണ് കേട്ടോ. മഴ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ചാറ്റൽ മഴ മാത്രമാണ് നമുക്ക് ഇപ്പോൾ നിലവിലുള്ള. കുറച്ച് ദിവസം മുമ്പ് വരെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ നമുക്ക് ഇടുക്കിക്ക്. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് അടുത്ത സെക്ഷൻ മഴ വരാൻ പോകുന്നത്. അപ്പോൾ മഴയുടെ കാര്യങ്ങളും വിശേഷങ്ങളും അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. വലിയ ഭയങ്കര ഭയങ്കര മഴയല്ലേ വരുന്നതല്ലേ, എന്നെ ചെയ്യാനല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം വാട്സപ്പിലിട്ടായിരുന്നു എറണാകുളംകാർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന്. കാരണം ഓരോരുത്തരും ഓരോരുത്തർ സ്പെഷ്യലായിട്ട് ചോദിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരുടെയും പേരൊക്കെ സേവ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ജില്ല കൃത്യമായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജസ്റ്റ് ഒരു സ്റ്റാറ്റസൊക്കെ നമ്മൾ ഇട്ടിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വരും ദിവസങ്ങളിലും സെയിൽ വീഡിയോസ് തന്നെയായിരിക്കും. കുറച്ച് സെയിൽ വീഡിയോസും കൂടെ ചെയ്ത് കൊടുക്കാനായിട്ട് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സെയിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ എബോട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ആർക്കെങ്കിലും നമ്പർ അറിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാനതിന് കമൻറ്റിന് മറുപടിയായിട്ട് തിരിച്ചിട്ട് തരുന്നതാണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളിതാ ബാക്കി 10 മണിയുടെ കളറുകളൊക്കെ കണ്ട് കണ്ട് തീർക്കുക. 35 കളർ 10 മണിയാണ് വരുന്നത്. ഒരു കളറിൻ്റെ 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. 200 രൂപയാണ് നമ്മുടെ റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കളറിൻ്റെ കട്ടിങ് എക്സ്ട്രാ വേണമെങ്കിൽ അതനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് 10 മണിയിൽ പറയാനായിട്ട് ഉള്ളത്. എല്ലാവരും ഇതാ പ്ലാന്റുകളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക. ചില പ്ലാന്റുകളൊക്കെ നശിച്ചു പോയെന്ന് കരുതുന്ന ചില പ്ലാന്റുകളൊക്കെ നമുക്ക് മഴ പെയ്തപ്പോൾ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൾട്ടിപ്പെറ്റൽ ബോൾസും ഒക്കെ ആണെങ്കിൽ എനിക്ക് ഉഷാറായിട്ട് വരുന്നുണ്ട്. നശിച്ചു പോയി എന്നൊക്കെ തോന്നി അങ്ങനെയൊക്കെ വന്നിട്ടും ദാ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇതിൻ്റെ ഇതിൽ വരാതിരിക്കാൻ മാറ്റി നട്ടാലോ എന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷേ എന്നാലും വേണ്ട, അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നോർത്ത് നമ്മളങ്ങനെ തന്നെ അങ്ങ് നിർത്തിയേക്കുവാണ്. അവിടെ നിന്ന് തന്നെ അങ്ങ് വളരട്ടെ. വേനൽക്കാലത്ത് ഞാൻ കുറച്ച് മാറ്റി നട്ടാ കേട്ടോ, അതേപടി മാറ്റി കേട്ടോ. അങ്ങനെ നശിച്ചു പോയോലെ അങ്ങ് വന്നപ്പോൾ ഞാനങ്ങ് മാറ്റി കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ നല്ല ഇപ്പോൾ ദാ നല്ല തളിരൊക്കെ വന്ന് ഇഷ്ടംപോലെ മുട്ടയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും പ്ലാന്റുകളൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ച് നിർത്തുക. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമാണ് ഇതുപോലെ വരുന്ന സെയിൽ വീഡിയോസും പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയും അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാവേ.